നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷക്കാലം മികച്ച പ്രകടനം നടത്താൻ പറ്റിയേക്കും, പക്ഷേ ഇരുപത് കൊല്ലക്കാലം അങ്ങനെ ചെയ്യുക എന്നുള്ളത് അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യമാണ്. സാക്ഷാൽ Cristiano Ronaldo യെക്കുറിച്ചാണ് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മുൻ സഹതാരം കൂടിയായ ഡേവിഡ് ഡിഹിയ പറയുന്നത്. വിശദമായിട്ട് തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കോമ്പറ്റിറ്റീവ് ബീസ്റ്റാണ് Cristiano Ronaldo. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളിതിനു മുമ്പ് ഇത് ഇങ്ങനെയുള്ള ഒരു ഹിസ്റ്ററി കേട്ടിട്ടുണ്ടാവില്ല. ശരിയാ, രണ്ടോ മൂന്നോ പേര് ഒരു പക്ഷേ ചരിത്രം മൊത്തത്തിലെടുത്താൽ സി ആർ സെവനെ പോലെ നീണ്ട കാലം കളിച്ചവരൊക്കെ ഉണ്ടാവും. പക്ഷേ സി ആർ സെവൻ ചെയ്ത കാര്യങ്ങൾ ഒന്നോ രണ്ടോ കൊല്ലം മാത്രമല്ല മികച്ച പ്രകടനം നടത്തുന്നത്. ത്രൂ ഔട്ട് ഒരു ട്വൻറ്റി ഇയേഴ്സൊക്കെ അങ്ങനെ കളിക്കുക എന്ന് പറഞ്ഞാൽ that is unbelievable പറയുന്നു ഡേവിഡ് ഡിഹിയ. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ഡിഹിയ പറയുന്നു, Cristiano Ronaldo ഒരു കോമ്പറ്റിറ്റീവ് ബീസ്റ്റാണ്. പക്ഷെ എനിക്കറിയാം, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഒരു പക്ഷേ മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. നാൽപ്പത് വയസ്സിൽ ഗോളടിച്ചു കൂട്ടുക, സ്റ്റിൽ ഗോളുകൾ നേടുക, കിരീടങ്ങൾ ചൂടുക, ഇതൊന്നും നോർമലായിട്ടുള്ള കാര്യമല്ല. ഒന്നോ രണ്ടോ കളിക്കാർ ഒരു പക്ഷേ ചരിത്രത്തിൽ സി ആർ സെവനെ പോലെ നീണ്ടകാലം കളിച്ചവരുണ്ടാകും. നിങ്ങൾക്ക് ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ തന്നെ പത്തിരുപത് കൊല്ലക്കാലം തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, that's unbelievable എന്നാണ് ഡേവിഡ് ഡിഹിയ പറയുന്നത്. ആ ഒരു അവിശ്വസനീയതയുണ്ടല്ലോ, അത് തന്നെയാണ് സി ആർ സെവൻ്റെ മഹത്വവും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.